നാനൂറ് സീറ്റെന്ന നരേന്ദ്രമോദിയുടെ സ്വപ്നങ്ങളുടെ തണ്ടരിഞ്ഞതിൽ പ്രധാന ഘടകമാണ് ഉദ്യോഗാർത്ഥികളെ നിരാശയുടെ പടുകുഴിയിലാക്കിയ അഗ്നിപഥ്. ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ അടിതെറ്റിച്ചു പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷാ തട്ടിപ്പ്. ഈ യുവരോഷത്തിന്റെ തിരഞ്ഞെടുപ്പ് ഫലം വന്ന ജൂൺ നാലിന് തന്നെ മറ്റൊരു പരീക്ഷാ ഫലം വന്നു, മെഡിക്കൽ പ്രവേശനത്തിലുള്ള നീറ്റിന്റെ. എന്നാൽ ഇരുപത്തിമൂന്ന് ലക്ഷം പേർ എഴുതിയ നീറ്റിൽ നടന്ന കൊടും ക്രമക്കേടുകൾ പുറത്തു വന്നതോടെ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ഒന്നാം ചുവട് പൊള്ളി. തൊട്ടു പിന്നാലെ പത്ത് ലക്ഷം പേർ എഴുതിയ നെറ്റ് പരീക്ഷാ ക്രമക്കേട് കണ്ടെത്തി കേന്ദ്രം തന്നെ റദ്ദാക്കി. എന്താണ് പരീക്ഷാ നടത്തിപ്പ് ഏജൻസിയായ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്ക് സംഭവിക്കുന്നത്? ഇതിന് കേന്ദ്ര സർക്കാർ നൽകേണ്ടി വരുന്ന വില എന്താകും? മെയ് അഞ്ചിനായിരുന്നു ഇപ്പോൾ ഏറെ വിവാദത്തിലായ neet പരീക്ഷ. ആദ്യം ഗുജറാത്ത് ഗോദ്രയിലെ ആ തട്ടിപ്പ് കഥ പറയാം. അവിടെ ജയ് ജലറാം എന്ന സ്കൂളാണ് പരീക്ഷാ കേന്ദ്രം. രാവിലെ അഞ്ചു മണിയോടെ പരീക്ഷ തുടങ്ങും മുമ്പ് ഈ പരീക്ഷാ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പോലീസിനൊരു വിവരം ലഭിച്ചു. പോലീസ് അവിടെ എത്തി. സ്കൂൾ കോമ്പൗണ്ടിൽ ഒരു കാർ കണ്ടു. ആ സ്കൂളിലെ ജോഗ്രഫി അധ്യാപകൻ തുഷാർ ഭട്ട് എന്നയാളുടെ കാറാണത്. എക്സാം സെന്ററിന്റെ ചുമതലയുള്ള ഡെപ്യൂട്ടി സൂപ്രണ്ട് കൂടിയാണ് ഈ തുഷാർ ഭട്ട്. ആ കാറിനകത്ത് ഏഴ് ലക്ഷം രൂപയുടെ കറൻസി കണ്ടെത്തി. അപ്പോഴാണ് ഈ തട്ടിപ്പിന്റെ ചുരുളഴിയുന്നത്. ആ വലിയ തട്ടിപ്പിന്റെ സൂത്രധാരൻ പരശുറാം റോയ് എന്ന ആളാണെന്ന് കണ്ടെത്തി. തട്ടിപ്പ് എങ്ങനെയെന്നല്ലേ? ഇരുപത്തേഴ് വിദ്യാർത്ഥികളിൽ നിന്ന് neet പരീക്ഷ എളുപ്പത്തിൽ ജയിപ്പിക്കാമെന്ന് പറഞ്ഞ് ഈ പരശുറാം വാങ്ങിയത് പത്ത് ലക്ഷം രൂപ വീതമാണ്. ഈ വിദ്യാർത്ഥികളോടൊക്കെ ഒറ്റ കേന്ദ്രം തെരഞ്ഞെടുക്കാൻ പറഞ്ഞു. അങ്ങനെ കർണാടകത്തിൽ നിന്നും ഒഡീഷയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നുമൊക്കെയുള്ള വിദ്യാർത്ഥികൾ ഈ പരീക്ഷാ കേന്ദ്രം ഗോദ്രയിലെ ജയ് ജൽറാം സ്കൂൾ തെരഞ്ഞെടുത്തു. ഈ സ്കൂളിലെ പ്രിൻസിപ്പൽ പർഷോത്തം ശർമ്മയും ഈ തട്ടിപ്പിന്റെ ഭാഗമാണ്. എക്സാം സെന്ററിന്റെ കോർഡിനേറ്റർ ഇയാളായിരുന്നു. ഇവരെല്ലാം കൂടി ഈ പണം നൽകിയ വിദ്യാർത്ഥികൾക്ക് ഒരു നിർദ്ദേശം നൽകി. നിങ്ങൾക്ക് കിട്ടുന്ന ഒ എം ആർ ഷീറ്റിൽ നൂറ് ശതമാനം ഉറപ്പുള്ള ഉത്തരങ്ങൾ മാത്രം അടയാളപ്പെടുത്തിയാൽ മതി, ബാക്കി തുഷാർ ഭട്ട് എന്ന അധ്യാപകൻ ഫിൽ ചെയ്യും. പരീക്ഷ കഴിഞ്ഞ് ഉത്തരക്കടലാസെല്ലാം സീൽ ചെയ്യുന്ന നടപടിയുണ്ടല്ലോ. ഈ നടപടിക്രമങ്ങൾക്കെല്ലാം ഒന്ന് രണ്ട് മണിക്കൂർ സമയമെടുക്കും. ഈ സമയത്താണ് വിദ്യാർത്ഥികൾ അറ്റൻഡ് ചെയ്യാതെ വിട്ട ചോദ്യങ്ങൾക്ക് അധ്യാപകൻ ഉത്തരമെഴുതുക. പക്ഷെ പോലീസ് ഇടപെട്ടതോടെ അതെല്ലാം പൊളിഞ്ഞു. പണം കൊടുത്ത ധൈര്യത്തിൽ പരീക്ഷ എഴുതാൻ വന്ന വിദ്യാർത്ഥികൾ വെള്ളത്തിലായി. പണവും പോയി, പരീക്ഷയും പോയി. പരീക്ഷയുടെ നടത്തിപ്പുകാരായ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അംഗീകരിച്ച കേന്ദ്രത്തിലായിരുന്നു ഈ തട്ടിപ്പിന് അരങ്ങൊരുങ്ങിയത്. ഇനി ഇതേ എൻ ടി എ വിദ്യാർത്ഥികൾക്ക് നൽകിയ ഗ്രേസ് മാർക്ക് എന്തടിസ്ഥാനത്തിലായിരുന്നു? ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം പേർ എഴുതിയ പരീക്ഷയിൽ വെറും ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് പേർക്കാണ് ഈ ഗ്രേസ് മാർക്ക് കിട്ടിയത്.
എൺപത് മാർക്ക് വരെ ഇങ്ങനെ കിട്ടിയെന്നാണ് റിപ്പോർട്ടുകൾ. ആർക്കാണ് ഇങ്ങനെ ഗ്രേസ് മാർക്ക് കിട്ടിയത്? മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റാണ് പരീക്ഷാ സമയം. ഉത്തരമെഴുതാൻ ഇത്രയും സമയം കിട്ടിയില്ല എന്ന പരാതിയുമായി ഹൈക്കോടതിയെ സമീപിച്ചവർക്കാണ് ഗ്രേസ് മാർക്ക്. ഇങ്ങനെ ഗ്രേസ് മാർക്ക് ലഭിച്ചവരിൽ പലർക്കും ഫുൾ മാർക്കായ എഴുന്നൂറ്റി ഇരുപതും കിട്ടി. അതിലൊരു പ്രശ്നമുണ്ട്. സമയം കിട്ടിയില്ലെന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ച ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കാണ് ഗ്രേസ് മാർക്ക് കിട്ടിയത്. പണം മുടക്കി അഭിഭാഷകനെ വെച്ച് കോടതിയിൽ പോകാനൊന്നും കഴിവില്ലാത്ത വിദ്യാർത്ഥികൾക്ക് ആകാശത്ത് നോക്കി നിൽക്കാനേ കഴിയൂ. ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യതയെ അട്ടിമറിക്കുകയാണ് ഇതിലൂടെ നടന്നത്. ഈ പറഞ്ഞ രണ്ട് സംഭവങ്ങൾ NEET പരീക്ഷാ തട്ടിപ്പിലെ രണ്ട് ഉദാഹരണങ്ങൾ മാത്രമാണ്. ചോദ്യപേപ്പർ ചോർത്തിയതുൾപ്പെടെ മറ്റ് തട്ടിപ്പുകൾ വേറെയുമുണ്ട്. നിശ്ചയിച്ചതിലും പത്ത് ദിവസം നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ജൂൺ നാലിന് നീറ്റിന്റെ ഫലം പ്രസിദ്ധീകരിച്ചതടക്കം ഇപ്പോൾ സംശയമുനയിലാണ്. ഇത്രയധികം ക്രമക്കേടുകൾ നടന്ന പരീക്ഷാഫലം അന്ന് തന്നെ പുറത്തുവിട്ടത് മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ വരാതിരിക്കാനായിരുന്നു എന്നാണ് ആക്ഷേപം. ആദ്യം സമ്മതിച്ചില്ലെങ്കിലും ക്രമക്കേടുണ്ടായെന്ന് കേന്ദ്ര സർക്കാർ പിന്നീട് സമ്മതിച്ചു. ഇത്രയേറെ ക്രമക്കേടുണ്ടായ, വിശ്വാസ്യത നഷ്ടമായ, സംശയങ്ങൾ ഉയർന്ന പരീക്ഷ റദ്ദാക്കുകയല്ലേ വേണ്ടത്?
NEET में मैं उसको कोई अच्छी बात नहीं मानता हूं, लेकिन मैं फिर विनम्रता से कहना चाहूंगा, जो लाखों मेधावी विद्यार्थी बहुत मेहनत से उस परीक्षा को उत्तीर्ण हुए हैं, उनके भी हितों को हमें ध्यान देना है।
കേന്ദ്ര സർക്കാർ അത് ചെയ്തില്ല. ഈ വിവാദങ്ങൾ ഒരു ഭാഗത്തുള്ളപ്പോഴാണ് ഈ മാസം പതിനെട്ടിന് സർവകലാശാല കോളേജ് അധ്യാപക യോഗ്യതയ്ക്കുള്ള നെറ്റ് പരീക്ഷ, അത് നടത്തിയതും ഇതേ എൻ ടി എ. എന്നാൽ പരീക്ഷ നടന്ന് ഒരു ദിവസമായപ്പോഴേക്കും കേന്ദ്ര സർക്കാർ അത് റദ്ദാക്കി. പരീക്ഷയുടെ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് മുമ്പേ ചില ടെലഗ്രാം ചാനലുകളിൽ വന്നെന്ന സംശയങ്ങൾ ഉയർന്നതാണ് ഒരു കാരണം. അന്വേഷണം സർക്കാർ സി ബി ഐയെ ഏൽപ്പിച്ചു. പത്ത് ലക്ഷത്തോളം പേർ എഴുതിയ പരീക്ഷയാണിത്. ഈ മാസം തന്നെ നാല് വർഷ ബി എഡ് പ്രോഗ്രാമിലേക്ക് നടത്തിയ നാഷണൽ കോമൺസ് എൻട്രൻസ് ടെസ്റ്റും റദ്ദാക്കിയിരുന്നു. ഇതിന്റെ നടത്തിപ്പും ഇതേ എൻ ടി എക്കായിരുന്നു.
And this was repeated again and again and again and again.
നോക്കൂ, എത്ര ലക്ഷം വിദ്യാർത്ഥികളാണ് നിരാശരാകുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി രണ്ടായിരത്തി പതിനെട്ട് മുതൽ വിദ്യാർത്ഥികളുമായി സംവദിക്കാറുണ്ട്. പരീക്ഷാ പേ ചർച്ച ഈ വർഷം ജനുവരിയിൽ അതിന്റെ ഏഴാം എഡിഷനും നടന്നു. എന്തിനാണ് പ്രധാനമന്ത്രി വിദ്യാർത്ഥികളെ കാണുന്നത്? അവരിലെ പരീക്ഷാ പേടിയും സമ്മർദ്ദവുമെല്ലാം ഇല്ലാതാക്കുകയാണ് ഈ പരീക്ഷാ പേ ചർച്ചയുടെ ലക്ഷ്യം. ഇതിന്റെ ആദ്യ എഡിഷനായി മൂന്ന് കോടി അറുപത്തേഴ് ലക്ഷം രൂപ മുടക്കിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് പത്ത് കോടിക്ക് മുകളിലെത്തി. നൂറ്റി എഴുപത്തഞ്ച് ശതമാനം വർധന. പരീക്ഷയ്ക്കുള്ള ടിപ്പുകൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. എന്നാൽ ഈ പരീക്ഷകൾ നേരാവണ്ണം നടത്തുന്നതിലാണ് ഭരണാധികാരിയുടെ മികവ്. ഇനി വേറൊരു കണക്ക് കൂടി പറയാം.
കഴിഞ്ഞ അഞ്ചു വർഷം പതിനഞ്ച് സംസ്ഥാനങ്ങളിലായി ഒരു ലക്ഷത്തിലേറെ ജോലി ഒഴിവുകളിലേക്ക് നടന്ന പരീക്ഷകളുടെ ചോദ്യക്കടലാസുകൾ ചോർന്നു. ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഒരു കോടി നാൽപ്പത് ലക്ഷം ഉദ്യോഗാർത്ഥികളുടെ ഭാവിയാണ് തുലാസിലായത്. രാജസ്ഥാനിൽ മുപ്പത്തിയെട്ട് ലക്ഷം, ബീഹാറിൽ ഇരുപത്തിമൂന്ന് ലക്ഷം, ഉത്തർപ്രദേശിൽ പത്തൊൻപത് ലക്ഷം. അങ്ങനെ കേരളവും ആന്ധ്രാപ്രദേശും ഒഴികെയുള്ള വലിയ സംസ്ഥാനങ്ങളിലെല്ലാം പരീക്ഷാ പേപ്പറുകൾ ചോർന്നു. പല പരീക്ഷകളും റദ്ദാക്കി. റദ്ദാക്കിയ പരീക്ഷകൾ ചിലത് രണ്ട് വർഷം കഴിഞ്ഞിട്ടും നടന്നിട്ടില്ല. ഇനി എപ്പോൾ നടക്കുമെന്ന് ആർക്കും അറിയില്ല. ഇനി നടന്നാൽ തന്നെ അതിൻ്റെയെല്ലാം വിശ്വാസ്യത ചോദ്യം ചെയ്യുന്ന സംഭവങ്ങളാണ് ഇതിനകം പുറത്തു വന്നിട്ടുള്ളത്. ഒരു കാര്യം കൂടി, രാഷ്ട്രീയ ആശയം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി പാഠപുസ്തകങ്ങളിൽ ചരിത്രത്തെ തലകുത്തി നിർത്തുന്നവർ ഒന്നും മറക്കരുത്. പരീക്ഷാ പേ ചർച്ചകളിലല്ല, പരീക്ഷാ നടത്തിപ്പിലാണ് മികവ് കാട്ടേണ്ടത്.